ആടാ, ഞാനേ വിളിക്കാട്ടാ. ആ വിളിക്കാന്ന് പറഞ്ഞില്ലേ, വിളിക്കാന്ന് പറഞ്ഞാ വിളിക്കും.
ഏനു?
ഏ?
ഏനു?
ഒരു മിനിറ്റ്. ആ എന്താ?
ഇക്ക് പ്രസവിക്കണം.
എന്ത്?
ഇക്ക് പ്രസവിക്കണമെന്ന്.
ഇപ്പഴാ?
ആ.
എന്നാ ഇപ്പൊ ഇവിടെ കണ്ട് പ്രസവിച്ചാളെ.
ഇപ്പൊ ഇവിടെ പ്രസവിക്കണ കാര്യമില്ല.
പിന്നെ?
എനിക്ക് ഇനി ഒരു കുട്ടി കൂടെ വേണമെന്ന്.
എടി ഇപ്പൊ രണ്ട് കുട്ടികളില്ലേ?
അത് പോരഞ്ഞൊന്നും കൂടെ വേണം.
ഇതൊക്കെ ആരാ തീറ്റി പോറ്റ? ഈ തീറ്റി പോറ്റുവോ?
പിന്നെ എന്തിനാ നിങ്ങള് കെട്ടിയതിന്നെ?
അത് ശരി, പ്രസവിക്കാനാ പന്നെ കെട്ടിയിട്ടുള്ളത്. അത് മാത്രമേ ഉള്ളൂ ഒരു തൊഴില്. എന്താ ഈ വിചാ പറയണത്?
ഇക്ക് പ്രസവിക്കണം.
ആ പ്രസവിച്ചോ.
ഉം.
ഉം. ഇതെന്താണ് ഇതിപ്പോ ഇത് അനക്ക് പ്രസവത്തിന്റെ കാര്യം?
നിങ്ങളിങ്ങനെ നിസ്സാരാക്കല്ലേ? എനിക്ക് പ്രസവിക്കണം.
ഏടോ ഈ കുട്ടികളെ നോക്കി ഉണ്ടാക്കുക, ഒരു പ്രസവം കഴിയുമ്പോഴത്തേന് എത്ര റുപ്യ വേണം വെച്ചിട്ടാ?
ആ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. എനിക്ക് പ്രസവിക്കണം. എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത് കാര്യം പ്രസവിച്ചിട്ട് ഇനി എന്ത് കാര്യമാണുള്ളത്?
അപ്പുറത്തെ വീട്ടിലെ നിമ്മി കണ്ടില്ലേ കാട്ടണത്? ഓൾക്കിപ്പോ ഏഴാം മാസാ. ഓള് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത് ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഇട്ടിക്കണു.
ഉം.
അതുപോലൊക്കെ ചെയ്യണം.
എന്നിട്ട് അതുകൊണ്ട് എന്താ കാര്യം?
എന്നിട്ട് കൊറേ ലൈക്കും കമന്റ്സും.